ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായില്ലേ നമ്മളൊരു ഡോഗിനെ പരിചയപ്പെടുത്തിയിട്ട്. ഇന്ന് ഞാൻ ഒരു പുതിയ ഡോഗ് ബ്രീഡിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. Australian cattle dog. അതായത് ആസ്ട്രേലിയയിലെ ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഡോഗ് വിഭാഗമാണ് Australian cattle dog. ഇവയെ പ്രധാനമായും വളർത്തിയിരുന്നത് തന്നെ അവിടെയുള്ള കന്നുകാലി വളർത്തുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂട്ടം തെറ്റിപ്പോയ കന്നുകാലികളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഡ്യൂട്ടി ഇവരാണ് ഏറ്റെടുത്തിരുന്നത്. ഓസ്ട്രേലിയൻ ഡിങ്കോയും കോളീസും തമ്മിൽ ബ്രീഡായിട്ടുണ്ടായ ഒരു ഡോഗ് ബ്രീഡാണ് ഈ കാറ്റിൽ ഡോഗ്. പൊതുവെ ചുവപ്പും കറുപ്പും ഒക്കെ ഇടകലർന്ന് കാണപ്പെടുന്നുവെങ്കിലും ഇതിന് മീതെ നരച്ച ചെറിയ ചെറിയ രോമങ്ങൾ കാണാറുണ്ട്. ഇതുകൊണ്ടാണ് പെട്ടെന്ന് ഇവരെ തിരിച്ചറിയാൻ കഴിയുന്നത്. പണ്ട് കന്നുകാലികളെ മേയ്ക്കാൻ ഉപയോഗിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഫാമിലി ഡോഗായിട്ടും ഇവയെ വളർത്തുന്നുണ്ട്. വളരെ ആക്റ്റീവായ ഡോഗായതുകൊണ്ടും ഫാമിലിയിലെ നല്ല എല്ലാവരെയും കെയർ ചെയ്യുന്നതുകൊണ്ടും ഇവയെ ഫാമിലിയിലേക്ക് ഇപ്പോൾ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കളറിൻ്റെ കാര്യം മാറ്റി നിർത്തുകയാണെങ്കിൽ ഏകദേശം ഒരു ഡിങ്കോ ഡോഗിന് സാമ്യമുള്ള രൂപസാദൃശ്യമാണ് ഇവയ്ക്കുള്ളത്. വലിയ അഗ്രസീവ് ഒന്നല്ല, പക്ഷേ കൂട്ടം കൂടിയിട്ടാണ് ഇവ നടക്കാൻ ആഗ്രഹിക്കുന്നത്. ആസ്ട്രേലിയയിലെ ഒരു പ്രാദേശിക ഡോഗ് ആയതുകൊണ്ട് തന്നെ ഇവയെ അധികം പുറം രാജ്യങ്ങളിലൊന്നും കണ്ടുവന്നിട്ടില്ല. ഇനി ഭാവിയിൽ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമോ എന്നറിയില്ല. എന്തായാലും വളരെ നമുക്ക് നല്ല രീതിയിൽ ചെലവ് ചുരുക്കി വളർത്താൻ പറ്റുന്ന ഒരു ഡോഗാണ് ഈ കാറ്റിൽ ഡോഗ്സ്. അപ്പോൾ മച്ചന്മാരെ, പുതിയ ബ്രീഡുകളെക്കുറിച്ച് പരിചയപ്പെടാനും പുതിയ പുതിയ വീഡിയോ കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.